Hi dears, welcome back to our channel AnusSimplyBeauty. ഒരു ഫേസ് പാക്ക് വീഡിയോ ആണ് കേട്ടോ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളൊരു ഫേസ് പാക്ക് കൂടിയാണ്. ഓക്കെ, നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് ഗ്ലോ ആൻഡ് ബ്രൈറ്റൻ ആവാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുള്ള പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട്, അതായത് കറുത്ത പാടുകളോ അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോണത് face whitening and glowing face pack ആണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിൽ നമ്മൾ വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതുപോലെ തന്നെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിൽ ചേർക്കണതെന്നും അറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു ഫേസ് പാക്ക് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കി യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം എന്നാൽ ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്കിവിടെ വേണ്ടത് ചോറാണ്. അപ്പം ഞാനിവിടെ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് ചോറാണ്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പച്ചരിയാണ്. അപ്പം ഞാനിവിടെ കുറച്ച് പച്ചരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കിവിടെ വേണ്ടത് തേങ്ങയാണ് കേട്ടോ. ഓക്കെ, തേങ്ങ കൂടെ കുറച്ച് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇവ തമ്മിൽ മിക്സിയിൽ അടിച്ചെടുക്കണം. അത് നിങ്ങൾക്ക് പാലിലോ അതല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ അതും അല്ലെങ്കിൽ സാധാ പച്ചവെള്ളത്തിലോ നിങ്ങൾക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ പാലിലാണ് ഇവ മൂന്നും കൂടെ അടിച്ചെടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നല്ല ക്രീമി കൺസിസ്റ്റൻസിയിലായിട്ട് വരും കേട്ടോ. ഇനി ഇത് നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇത് ഭയങ്കരമായിട്ട് കട്ടിയായി പോകും കേട്ടോ. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പാല് അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ നല്ല ലൂസായിട്ട് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നതിന് ശേഷം ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാനിവിടെ ഫേസ് വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഞാനിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പോകട്ടോ. ഓക്കെ, അത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാണ്.
ഇതിൽ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും തന്നെ നമ്മുടെ ഫേസിലുള്ള ചുളിവുകളൊക്കെ മാറ്റി ഫേസ് നല്ല യങ് ആയിട്ടിരിക്കാനായിട്ടും അതുപോലെ തന്നെ ഫേസിന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ്സും ഗ്ലോയൊക്കെ വരാനായിട്ടും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൽ കോക്കനട്ട് എന്ന് പറയുന്നത് ഡ്രൈ സ്കിന്നുകാർക്ക് സൂപ്പറാണ്. കോക്കനട്ട് നമ്മൾ ചേർത്തത് നമ്മുടെ സ്കിന്ന് നന്നായിട്ടൊന്ന് ഗ്ലോയിങ് ആൻഡ് മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ട് വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ ഓയിലി സ്കിന്നുകാർ ശ്രദ്ധിക്കുക, അവർ കോക്കനട്ട് പകരം ആൽമണ്ട് ഓയിൽ രണ്ട് സ്പൂണ് ആഡ് ചെയ്തിട്ട് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഓയിലി സ്കിന്നുകാർ എപ്പോഴും ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം.
ഞാനിതാ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡ്രൈ ആവാനായിട്ട് വെക്കാം. ഓക്കെ, പിന്നെ ഏത് ഫേസ് പാക്ക് ആണെങ്കിലും നിങ്ങൾ ഓവറായിട്ട് ഡ്രൈ ആവാനായിട്ട് വെക്കരുത്. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഫേസിൽ വെച്ചാൽ മതിയാവും. ഓക്കെ, ഏകദേശം ഡ്രൈ ആയി വരുന്നുണ്ടെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു പതിനഞ്ച് മിനിറ്റ് ഫേസിൽ വെച്ചിട്ട് സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. ഓക്കെ,
പിന്നെ ലൈറ്റിൻ്റെ മങ്ങിച്ച നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു പാക്ക് ചെയ്തത് രാത്രി പത്ത് മണിക്ക് ശേഷമാണ് കേട്ടോ, അതുകൊണ്ടാണിങ്ങനെ. ഇനി ഞാൻ ഈ ഫേസ് വാഷ് ഔട്ട് ചെയ്ത് വന്നതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് കാണാം.
അപ്പോൾ അതേ ഫേസ് ഞാൻ വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ലൈവ് റിസൾട്ടാണ് നിങ്ങളീ കാണുന്നത്. ഓക്കെ, ഫേസ് നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ടും ഫേസ് നന്നായിട്ടൊന്ന് വൈറ്റനിങ് ആയിട്ടിരിക്കാനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു ഫേസ് പാക്ക്. ഓക്കെ, പിന്നെ നിങ്ങൾ ഫേസ് പാക്ക് ചെയ്യുന്ന സമയത്ത് ഈവനിങ് നാല് മണിക്ക് ശേഷം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഞാനധികവും ഫേസ് പാക്ക് ഈവനിങ് ഒരു സിക്സ് ഓ ക്ലോക്കിന് ശേഷമാണ് ചെയ്യാറുള്ളത്. ചില സമയത്ത് പത്ത് മണിക്കൊക്കെ ആയിരിക്കും കേട്ടോ ചെയ്യാറുള്ളത്. ഓക്കെ, പിന്നെ ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ലൈവായിട്ട് നിങ്ങളെ കാണിക്കുന്ന റിസൾട്ടാണ് കേട്ടോ. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. എൻ്റെ ഒരു ഫേവറേറ്റ് പാക്കിലൊന്നാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, എൻ്റെ ഫേസ് തന്നെയാണ് അതിന് തെളിവ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.